ഓം ശ്രീ മഹാദേവേ നമ. നമസ്തേ, ആനന്ദ ഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഒന്ന് ഇടവം പതിനെട്ട് തിങ്കളാഴ്ച മുതൽ ജൂൺ മുപ്പത് മിഥുനം പതിനാറ് തിങ്കളാഴ്ച വരെയുള്ള വൃശ്ചികക്കൂറുകാരുടെ ജൂൺ മാസഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. വൃശ്ചികക്കൂറിലെ നക്ഷത്രങ്ങളായ വിശാഖം നാലാം പാദക്കാർക്കും അനിഴം തൃക്കേട്ട നക്ഷത്രക്കാർക്കുമാണ് ഈ ഫലങ്ങൾ അനുയോജ്യമായിട്ടുള്ളത്. വളരെയധികം ഗ്രഹമാറ്റങ്ങൾ കഴിഞ്ഞു വരുന്ന മാസമായതുകൊണ്ട് തന്നെ എല്ലാവരുടെയും ജീവിതത്തിൽ പ്രധാനപ്പെട്ട പല മാറ്റങ്ങളും വഴിത്തിരിവുകളും മറ്റും ഉണ്ടായി കാണും. നമുക്ക് ഈ മാസത്തിൽ വരുന്ന ഗ്രഹമാറ്റങ്ങളും നക്ഷത്രമാറ്റങ്ങളും ഏതെല്ലാമാണ് എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. സൂര്യൻ ജൂൺ പതിനഞ്ചിന് ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ചൊവ്വ ജൂൺ ആറിന് ചിങ്ങം രാശിയിൽ മകം നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നു. മുപ്പതിന് പൂരം നക്ഷത്രത്തിലേക്കും. ബുധനാകട്ടെ ജൂൺ മൂന്നിന് മകയിരം നക്ഷത്രത്തിലേക്കും ഒൻപതിന് തിരുവാതിര നക്ഷത്രത്തിലേക്കും പതിനാറിന് പുണർതം നക്ഷത്രത്തിലേക്കും ഇരുപത്തിനാലിന് പൂയത്തിലേക്കും പ്രവേശിക്കുന്നു. വ്യാഴം ജൂൺ പതിമൂന്നിന് മിഥുനം രാശിയിലെ തിരുവാതിര നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നു. ശുക്രൻ ജൂൺ പതിമൂന്നിന് ഭരണി നക്ഷത്രത്തിലും ഇരുപത്തിയാറിന് കാർത്തികയിലേക്കും നക്ഷത്രം മാറുന്നു. ശനി മീനം രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. രാഹു ആകട്ടെ കുംഭം രാശിയിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിലും കേതു ചിങ്ങം രാശിയിൽ ഉത്രം നക്ഷത്രത്തിലും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി നമുക്ക് ജൂൺ മാസത്തിൽ ഏതെല്ലാം ദിവസങ്ങളാണ് വളരെ പ്രധാനപ്പെട്ടതായിട്ടുള്ളത് എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. ജൂൺ എട്ടിന് കൊട്ടിയൂർ ആരാധനയുടെ ആരംഭവും പതിനൊന്നിന് പൗർണമിയും ഇരുപത്തിരണ്ടിന് കൂർമാവതാര ദിനവും ഇരുപത്തിയഞ്ചിന് കറുത്തവാവുമാകുന്നു. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ഈ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. താൽക്കാലിക ഗുളികസ്ഥിതി ഫലങ്ങളും. മറ്റൊരു പ്രധാന കാര്യം ഓർമ്മിപ്പിക്കുന്നു, എന്തെന്നാൽ ഓരോ വ്യക്തിയുടെയും ജാതകത്തിൽ ലഗ്നാലുള്ള ഓരോ ഗ്രഹങ്ങളുടെയും ഭാവാധിപത്യവും നിൽപ്പും ബലാബലത്തിനുമനുസരിച്ചിട്ട് ഇവിടെ മാസഫലത്തിൽ പറയുന്ന ചാരഫലങ്ങളുമായിട്ട് ചേർത്ത് നോക്കേണ്ടതാണ്. കാരണം ചാരഫലങ്ങളിൽ പറയുന്ന ഫലങ്ങൾ ജാതകത്തിൽ ആ ഗ്രഹങ്ങൾക്ക് ബലമുണ്ടെങ്കിൽ ദോഷഫലങ്ങൾ കുറഞ്ഞിരിക്കുകയും ജാതകത്തിൽ ആ ഗ്രഹങ്ങൾക്ക് ബലമില്ല എങ്കിൽ ദോഷഫലങ്ങൾ കൂടിയിരിക്കുകയും ചെയ്യുന്നതാണ്. ഇത്തരത്തിൽ വേണം ചാരഫലങ്ങളെ എല്ലായ്പ്പോഴും മനസ്സിലാക്കുന്നതിന്. വീഡിയോയുടെ അവസാന ഭാഗത്തിൽ പരിഹാര നിർദ്ദേശങ്ങൾ കൂടി പറയുന്നുണ്ട്. വൃശ്ചികക്കൂറുകാർക്ക് അവരുടെ രണ്ടിൻ്റെയും അഞ്ചിൻ്റെയും അധിപനായിട്ടുള്ള വ്യാഴം അഷ്ടമത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ധനത്തിന് ചില്ലറ ബുദ്ധിമുട്ടുകൾ കൂടുതലായിട്ട് അനുഭവപ്പെട്ടേക്കാനിടയുണ്ട്. കണ്ടകശനി കഴിഞ്ഞു ശനി നാലിൽ നിന്നും അഞ്ചിലേക്ക് കടന്നിരിക്കൊണ്ട് ശനിയെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ വളരെ കുറഞ്ഞായിരിക്കും ഉണ്ടാവുക. പക്ഷേ ദൈവാധീനകാരകനും ധനകാരകനുമായിട്ടുള്ള വ്യാഴത്തിന്റെ അഷ്ടമത്തിലേക്കുള്ള മാറ്റം സാമ്പത്തിക പരാധീനത ഉണ്ടാക്കാനിടയുണ്ട്. എന്നിരുന്നാലും വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് കാര്യം സാധിച്ചു കിട്ടും. ചിലപ്പോൾ അത് ബുദ്ധിമുട്ടിൻ്റെ നെല്ലിപ്പലക കാണുന്നത് കൊണ്ട് തന്നെ ആയിരിക്കാം വിദേശത്തേക്ക് പോയിട്ട് രക്ഷപ്പെടാനുള്ള ഒരു ശ്രമം നടത്തുക. എങ്ങനെയായിരുന്നാലും ആ ശ്രമം വിജയം കൈവരിക്കും. കുറച്ച് കാലതാമസം ഉണ്ടാകുമെന്നാലും വിദേശ രാജ്യത്തേക്ക് ജോലിക്ക് പോകാനായിട്ട് സാധിക്കുന്നതാണ്. അസുഖങ്ങൾ, പ്രത്യേകിച്ചും കരൾ സംബന്ധമായിട്ടോ പ്രമേഹ സംബന്ധമായിട്ടോ മറ്റുള്ള അസുഖങ്ങളും തൊലിപ്പുറത്തുള്ള അസുഖങ്ങളും മറ്റും ഉണ്ടായിരുന്നവർക്ക് അത് വർദ്ധിക്കാനിടയുണ്ട്, അല്ലെങ്കിൽ പുതുതായിട്ട് ഉണ്ടാകുവാനിടയുണ്ട്. ഇത്തരം അസുഖങ്ങളുള്ളവർ പ്രത്യേകിച്ചും ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ മാസം പകുതിക്ക് ശേഷം പിതാവിന് ഇത്തരത്തിലുള്ള അസുഖങ്ങളുണ്ടെങ്കിൽ വർദ്ധിക്കുവാനിടയുണ്ട്. അതുപോലെ ശിരോസംബന്ധവും കണ്ണിനെ സംബന്ധിക്കുന്നതുമായിട്ടുള്ള അസുഖങ്ങളുള്ളവർക്ക് കുറച്ചൊരു കൂടുതൽ കരുതൽ ആവശ്യമായിട്ട് വന്നേക്കാം. സന്താനങ്ങളെ കൊണ്ട് സന്തോഷിക്കത്തക്കതായിട്ടുള്ള ചില അനുഭവങ്ങളുണ്ടാകാം. ഇവരുടെ സന്താനങ്ങൾക്ക് ചിലപ്പോൾ വിദേശ രാജ്യങ്ങളിലേക്ക് ഉപരിപഠനത്തിനായിട്ട് പോകുവാൻ സാധിച്ചേക്കും. വിവാഹ കാര്യങ്ങളിൽ തടസ്സമുണ്ടായിരുന്നവർക്ക് ആ തടസ്സമെല്ലാം മാറ്റി വിവാഹം നടക്കാനായിട്ട് സാധ്യതയുണ്ട്. വീടുപണി മുതലായവ തുടങ്ങി വെച്ചവർക്ക് അത് മുഴുമിക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടേക്കാം. അല്ലെങ്കിൽ പുതിയ സ്ഥലം, വീട് മുതലായവ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് അതിനെപ്പറ്റിയുള്ള ചില്ലറ നൂലാമാലകൾ കുടുങ്ങിയിട്ട് വൈകുവാനിടയുണ്ട്. പുരാതനമായിട്ടുള്ള ഗൃഹങ്ങളിൽ താമസിക്കുന്നവർ വീട് മാറുവാനോ പുതുക്കി പണിയുവാനോ ഇടയുണ്ട്. അതുപോലെ വളരെ പുരാതനങ്ങളായിട്ടുള്ള ജീർണിച്ച ഭവനങ്ങളിൽ താമസിക്കുന്നവർ പ്രത്യേകിച്ചും ഈ സമയങ്ങളിൽ ശ്രദ്ധിക്കേണ്ടതാണ്. തൊഴിൽ രംഗത്ത് പതുക്കെ പതുക്കെ നിങ്ങൾക്ക് മുൻപില്ലാത്ത ഒരു പ്രശസ്തി, അധികാരപ്രാപ്തി തുടങ്ങിയവ ഉണ്ടാകുന്നതാണ്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും സ്ഥാനമാനങ്ങളും മറ്റും ലഭിച്ചേക്കാനിടയുണ്ട്. അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ശ്രദ്ധാകേന്ദ്രമാകാൻ കഴിയുന്നതാണ്. എന്നിരുന്നാലും മേലധികാരികളുമായിട്ടും മറ്റ് സഹപ്രവർത്തകരുമായിട്ടും അസ്വാരസ്യങ്ങളും വാക്കുതർക്കങ്ങളും ഇല്ലാതിരിക്കുവാൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അതുപോലെ തൊഴിൽ രംഗത്ത് അല്ലെങ്കിൽ കർമ്മ മേഖലയിൽ വിവാദങ്ങളിൽ ചെന്ന് ചാടാതിരിക്കുവാനും വിവാദങ്ങളുടെ നായകനാവാതിരിക്കുക, കലഹങ്ങളുടെയും തർക്കങ്ങളുടെയും മൂലകാരണമാകാതിരിക്കുക തുടങ്ങിയ കാര്യങ്ങളിൽ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതാണ്. പുതിയ സംരംഭങ്ങൾ തുടങ്ങിയവർക്ക് ആദ്യമൊരു സാമ്പത്തിക ബുദ്ധിമുട്ട് കുറച്ചു നാളത്തേക്ക് അനുഭവപ്പെടുമെങ്കിലും പിന്നീട് സംരംഭങ്ങൾ വളരെ വിജയത്തിലേക്ക് നീങ്ങുക തന്നെ ചെയ്യും. ഗവൺമെന്റ് ജോലിക്കായിട്ട് ശ്രമിച്ചിട്ടുള്ളവർക്ക് റാങ്ക് ലിസ്റ്റിൽ പെടുവാനും റാങ്ക് ലിസ്റ്റിൽ ഉണ്ടായിരുന്നവർക്ക് സർവീസിൽ കയറുവാനും അവസരമുണ്ടാകുന്നതാണ്. ഇനി താൽക്കാലിക ഗുളികസ്ഥിതി ഫലമനുസരിച്ച് വൃശ്ചികക്കൂറുകാർക്ക് ഏതെല്ലാം ദിവസങ്ങൾ നല്ല കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണം അഥവാ ശ്രദ്ധിക്കണം എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. ജൂൺ പതിനഞ്ച്, ഇരുപത്തിരണ്ട്, ഇരുപത്തൊമ്പത് എന്നീ ദിവസങ്ങളിൽ കുറച്ച് ശാരീരികമോ മാനസികവുമായിട്ടുള്ള ബുദ്ധിമുട്ടുകളോ തങ്ങളുമായിട്ട് ബന്ധപ്പെട്ടു വരുന്നവർ, കൂട്ടു ബിസിനസ് ചെയ്യുന്നവരോ സഹപ്രവർത്തകരോ കീഴ്ജീവനക്കാരോ കസ്റ്റമേഴ്സോ ജീവിത പങ്കാളിയോ പ്രണയികളോ ആരുമാകട്ടെ, അവരുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള സ്വരച്ചേർച്ചയില്ലായ്മ, അതുമൂലമുള്ള മനോദുഃഖങ്ങളോ മറ്റും ഉണ്ടാകാനോ പനി, ജ്വരം മുതലായവ ഉണ്ടാകുവാനൊക്കെ സാധ്യതയുണ്ട്. ഈ ദിവസങ്ങളിൽ ദീർഘയാത്ര ഒഴിവാക്കുന്നതും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നതും മറ്റും ഒഴിവാക്കുന്നത് ഉത്തമമായിരിക്കും. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന വൃശ്ചികക്കൂറുകാരിൽ ജൂൺ ആറ്, പതിനാല്, ഇരുപത്തൊന്ന്, ഇരുപത്തിയെട്ട് എന്നീ ദിവസങ്ങളിൽ ചിലർ ധനപരമായ ബുദ്ധിമുട്ടുകളും മറ്റും അനുഭവപ്പെട്ടേക്കാം. അല്ലെങ്കിൽ ധനനഷ്ടങ്ങളോ കിട്ടാനിരുന്ന ധനം അവർക്ക് ആ ദിവസങ്ങളിൽ കിട്ടാതിരിക്കുക, മറ്റുള്ളവരുമായിട്ട് വാക്കുതർക്കങ്ങൾ ഉണ്ടാവുക തുടങ്ങിയ ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടേക്കാം. ജൂൺ നാല്, പതിനൊന്ന്, പതിനെട്ട്, ഇരുപത്തിയാറ് എന്നീ ദിവസങ്ങളിൽ കർമ്മരംഗത്ത് ചിലറ ബുദ്ധിമുട്ടുകൾ, അസ്വാരസ്യങ്ങൾ, വാക്കുതർക്കങ്ങൾ തുടങ്ങിയവ മറ്റുള്ളവരോട് ഉണ്ടായേക്കാൻ സാധ്യതയുണ്ട്. ശ്രദ്ധിക്കേണ്ട ദിവസങ്ങളാണ്. ദോഷങ്ങളുടെ പരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, മഹാവിഷ്ണുവിങ്കൽ നിങ്ങളുടെ നക്ഷത്രം വരുന്ന ദിവസം പാൽപ്പായസം സമർപ്പിക്കുകയും തുളസി ദളങ്ങളോ തുളസി മാലയോ സമർപ്പിക്കുന്നതും ഉത്തമമായിരിക്കും. അതുപോലെ വിഷ്ണു സഹസ്രനാമം നിത്യേന പാരായണം ചെയ്യുന്നതും പ്രത്യേകിച്ചും ക്ഷേത്രത്തിൻ്റെ അകത്ത് ഇരുന്ന് പാരായണം ചെയ്യുന്നതൊക്കെ വളരെയധികം ദുരിതഹരങ്ങളും കൂടുതൽ ഫലപ്രദങ്ങളുമാണ്. ഞായറാഴ്ചകളിൽ ശിവങ്കൽ ധാര, പിൻവിളക്ക്, കൂവളമാല, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി മുതലായവ ചെയ്യുന്നതും ഗുണകരമാണ്. സർപ്പത്തിങ്കൽ മാസത്തിലൊരിക്കലെങ്കിലും ഒന്നുകിൽ ആയില്യപൂജയോ അല്ലെങ്കിൽ എണ്ണ, മഞ്ഞൾപ്പൊടി മുതലായവയുടെ സമർപ്പണമോ ചെയ്യുന്നതും ഗുണകരമാണ്. ശാസ്താവിങ്കൽ ശനിയാഴ്ചകളിൽ എള്ള് സമർപ്പിക്കുന്നതും എള്ളെണ്ണ സമർപ്പിക്കുന്നതും ഉത്തമമായി. അതുപോലെ രണ്ടു സന്ധ്യകളിലുമുള്ള പ്രദക്ഷിണങ്ങളും അതാത് മൂർത്തികൾക്കുള്ള പുഷ്പങ്ങളും ഇലകളും ശേഖരിച്ച് സമർപ്പണം ചെയ്യുന്നതും അത്യന്തം ഗുണകരമാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.